അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് തടസ്സമാകുന്ന കാര്യങ്ങളിൽ അധികം ശ്രദ്ധ കൊടുക്കപ്പെടാതെ പോകുന്ന ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അതിലൊന്നാണ് സെമൻ ലിക്വിഫിക്കേഷൻ ടൈം കൂടുതലാകുന്നത്. ഗർഭധാരണം വൈകുമ്പോൾ ചികിത്സയുടെ ഭാഗമായി പുരുഷന്റെ സെമൻ ടെസ്റ്റ് നടത്താൻ നിർദ്ദേശിക്കുക സാധാരണയാണ്. അങ്ങനെ ലാബിൽ വെച്ച് സെമൻ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും. ആ റിസൾട്ടിൽ ഏറെ പേര് നോക്കുക ബീജങ്ങളുടെ കൗണ്ട് അഥവാ എണ്ണവും ബീജങ്ങളുടെ മോട്ടിലിറ്റി അഥവാ ചലനശേഷിയുമായിരിക്കും. എന്നാൽ അത് മാത്രമല്ല പ്രധാനപ്പെട്ടത്. സെമൻ ടെസ്റ്റ് റിസൾട്ടിൽ നിങ്ങൾക്ക് വിസ്കോസിറ്റി, ലിക്വിഫിക്കേഷൻ എന്നീ രണ്ട് കാര്യങ്ങൾ കൂടി കാണാൻ കഴിയും. ഇത് രണ്ടും കണക്റ്റഡ് ആണ്. പുരുഷന് സ്ഖലനം നടന്നു കഴിഞ്ഞാൽ സെമൻ പുറത്തു വന്നാൽ 5 മിനിറ്റിനുള്ളിൽ ശുക്ലം കൊയാഗുലേഷൻ എന്ന രാസപ്രവർത്തനത്തിന് വിധേയമായി അത് ഏകദേശം ജെൽ രൂപത്തിൽ അർദ്ധഖരാവസ്ഥയിലാകും. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ഏകദേശം ഒരു 30 മിനിറ്റിനുള്ളിൽ വീണ്ടും നേർത്ത ദ്രവമായി മാറും, അഥവാ വാട്ടറി ആയി മാറും. ഇങ്ങനെ കട്ടിയായി ഉണ്ടായിരുന്ന സെമൻ വാട്ടറി ആയി മാറാനെടുക്കുന്ന സമയത്തെ ആണ് ലിക്വിഫിക്കേഷൻ കൊണ്ട് ടെസ്റ്റ് റിസൾട്ടിൽ സൂചിപ്പിക്കുന്നത്. അത് ഏകദേശം 30-40 മിനിറ്റിൽ ആണ് നടക്കുന്നത് എങ്കിൽ അതിനെ നമുക്ക് നോർമലായി കണക്കാക്കാം. എന്നാൽ ചില റിസൾട്ടുകളിൽ വിസ്കോസിറ്റി ഹൈ എന്ന് അടയാളപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അത്തരം റിസൾട്ടുകളിൽ ലിക്വിഫിക്കേഷൻ സമയം കൂടുതലായിരിക്കും. 1 മണിക്കൂർ, 2 മണിക്കൂർ എന്നൊക്കെ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ചില റിസൾട്ടിൽ ലിക്വിഫിക്കേഷൻ not complete അഥവാ ലിക്വിഫിക്കേഷൻ പൂർത്തിയാകാതെ നിൽക്കുന്നു എന്നും രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. നിങ്ങൾക്കറിയാമല്ലോ, സ്ഖലനം വഴി പുറത്തു വരുന്ന പുരുഷ ബീജങ്ങൾ നിലകൊള്ളുന്നത് ഈ സെമനിൽ ആണ്. ലൈംഗിക ബന്ധ സമയത്ത് സ്ഖലനം വഴി സ്ത്രീ യോനിയിൽ വീഴുന്ന സെമൻ ഇങ്ങനെ വിസ്കോസിറ്റി കൂടുതലും ലിക്വിഫിക്കേഷൻ നടക്കാൻ ഏറെ സമയമെടുക്കുകയും ചെയ്യുമ്പോൾ ശുക്ലത്തിലുള്ള ബീജങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാതെ വരുന്നു. സെമൻ വാട്ടറി രൂപത്തിൽ അഥവാ വെള്ളം രൂപത്തിലേക്ക് മാറിയാൽ മാത്രമേ അതിലുള്ള ബീജങ്ങൾക്ക് സെർവിക്സ് വഴി അണ്ഡത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. ബീജ കൗണ്ട് വളരെ കുറവുള്ളവരിലും അസൂസ്പെർമിയ പോലെയുള്ള അവസ്ഥകൾ ഉള്ളവരിലും സെമൻ വിസ്കോസിറ്റി കൂടുതലായി ഉണ്ടാകുന്നു. എന്നാൽ അസൂസ്പെർമിയ ഉള്ള എല്ലാവരിലും സെമൻ വിസ്കോസിറ്റി കൂടുതൽ ആവണമെന്നില്ല, ലിക്വിഫിക്കേഷനും കൂടുന്നില്ല. സ്ഖലനം വഴി പുറത്തു വരുന്ന സെമൻ ജെല്ല് രൂപത്തിൽ നിന്നും വാട്ടറി ആയി മാറാൻ കൂടുതൽ സമയമെടുക്കുമെങ്കിൽ അത് ബീജങ്ങളെ ദോഷകരമായി ബാധിക്കുകയും ഗർഭധാരണം തന്നെ നടക്കാതെ വരികയും ചെയ്യുന്നു. ബീജങ്ങൾക്ക് സഞ്ചരിക്കാനോ അണ്ഡത്തിനടുത്തേക്ക് എത്താനോ ഇതുമൂലം കഴിയാതെ വരുന്നു. സെമൻ വിസ്കോസിറ്റിയും ലിക്വിഫിക്കേഷൻ സമയവും കൂടുതലുള്ളവരിൽ ബീജങ്ങളുടെ എണ്ണവും ചലനശേഷിയും വളരെ കുറഞ്ഞിരിക്കുന്നതായും കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, ബീജങ്ങളുടെ മോർഫോളജി മോശമാവുകയും അബ്നോർമലായ ബീജങ്ങളുടെ എണ്ണം കൂടുതലുമായിരിക്കും. ഇതൊക്കെ പുരുഷവന്ധ്യതക്കും ഗർഭധാരണം നടക്കാതിരിക്കാനും കാരണമാണ്. സെമൻ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതും സെമനിൽ വെളുത്ത രക്താണുക്കളായ ല്യൂക്കോസൈറ്റുകളുടെ എണ്ണം കൂടുന്നതും സെമൻ വിസ്കോസിറ്റി കൂടാൻ കാരണമാണ്.
അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർ കൂടുതൽ പരിശോധനകൾ നടത്തുകയും ആവശ്യമായ ചികിത്സകൾ തേടുകയും വേണം. സെമൻ വിസ്കോസിറ്റി കുറക്കാനും ലിക്വിഫിക്കേഷൻ സമയം കുറക്കാനും നാച്ചുറലായി എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുകൂടി നമുക്ക് നോക്കാം. ശുക്ലത്തിലെ കൂടുതൽ ഭാഗവും വെള്ളമാണ് എന്ന് കാണാം. വെള്ളം കുടിയുടെ അഭാവം അഥവാ നിർജ്ജലീകരണം പല പ്രശ്നങ്ങൾക്കും കാരണമാണ്. സെമൻ ഇൻഫെക്ഷൻ, സെമൻ pH നില തെറ്റുന്നത് ഇതൊക്കെ പരിഹരിക്കാനും ദിവസവും ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഞെരിഞ്ഞിലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ലിക്വിഫിക്കേഷൻ ടൈം കൂടുതൽ ഉള്ളവർക്ക് നല്ലതാണ്. ചായ, പുകവലി, മദ്യം എന്നിവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. Zinc, vitamin C, vitamin E, vitamin D എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾ പ്രത്യേകം തിരഞ്ഞെടുത്ത് കഴിക്കുന്നത് നല്ലതാണ്. ശരീരഭാരം കൂടാതെ നോക്കുകയും സ്ഥിരമായി വ്യായാമം ചെയ്യുകയും വേണം. സ്ട്രെസ്, ടെൻഷന് എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. ഉറുമാമ്പഴം, പൈനാപ്പിള്, പേരക്ക, ഓറഞ്ച്, ലെമൺ ജ്യൂസ്, മത്തൻകുരു, ബനാന, നാടൻ കോഴിമുട്ട, വാൾനട്ട്സ്, വെളുത്തുള്ളി ഇതൊക്കെ കഴിക്കുക. നേരത്തെ ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഞാൻ പറഞ്ഞല്ലോ, കൗണ്ടും മോട്ടിലിറ്റിയും ഉള്ളവരിലും സെമൻ വിസ്കോസിറ്റി കാരണം ലിക്വിഫിക്കേഷൻ സമയം കൂടുതലുണ്ടാകും. അങ്ങനെയുള്ള പുരുഷന്മാർ ഭാര്യയുടെ ഓവുലേഷൻ ദിവസത്തിന് ഒരാഴ്ച മുന്നേ മുതൽ 7 ദിവസം വീഡിയോയിൽ ഞാൻ എഴുതി കാണിക്കുന്ന മരുന്ന് വാങ്ങിക്കഴിക്കുക. ഇത് സെമൻ മ്യൂക്കസിൽ അയവ് വരുത്താൻ സഹായിക്കും. കൂടുതൽ ദിവസം കുടിക്കാതിരിക്കുക. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടോ സെമിനൽ വെസിക്കിൾസുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ സെമൻ വിസ്കോസിറ്റി കൂടാനും ലിക്വിഫിക്കേഷൻ സമയം കൂടുകയും ചെയ്യും. അത്തരം അസുഖങ്ങളുണ്ടോ എന്ന് കൂടി പരിശോധിക്കാനും ശ്രദ്ധിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.